കഴിഞ്ഞ ദിവസമാണ് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ കോളേജ് ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണയനൈരാശ്യം മൂലമാണ് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതെന്നാണ് കോളേജിൽ നിന്ന് രക്ഷിതാക്കളെ അറിയിച്ച വിവരം. എന്നാൽ സിദ്ധാർത്ഥിന്റെ മരണകാരണം പ്രണയനൈരാശ്യം ഒന്നും അല്ല, മരിക്കുന്നതിന് മുമ്പ് സിദ്ധാർത്ഥിന് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതായിരുന്നു പുറത്തു വന്ന വിവരം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയാണ് ഇക്കാര്യം പുറത്തു വന്നത്. സംഭവത്തിൽ പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകരായ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സിദ്ധാർത്ഥിനെ ഇരുപതിൽ അധികം ആളുകൾ മർദ്ദിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ബെൽറ്റ്, കേബിൾ വയർ എന്നിവ കൊണ്ട് മർദ്ദിച്ചതിന്റെ പാടുകൾ സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ കാണാനുമുണ്ടായി. പുറത്തും കയ്യിലും നെഞ്ചിലും താടിയിലും കാലിലുമെല്ലാം മർദ്ദനത്തിന്റെ പാടുകളുമുണ്ട്. സിദ്ധാർത്ഥിന്റെ ദേഹത്തെ പാടുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയാണ് അങ്ങനെ പുറത്തു വരികയും ചെയ്തത്. പതിനഞ്ചിന് വീട്ടിൽ പോകാനായി എറണാകുളം വരെ എത്തി സിദ്ധാർത്ഥിനെ സഹപാഠികൾ ചിലർ ഹോസ്റ്റലിലേക്ക് തിരികെ വിളിപ്പിച്ചിരുന്നു എന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നു. ഹോസ്റ്റലിൽ വെച്ച് ക്രൂരമായി മൂന്ന് ദിവസം മർദ്ദിക്കുകയും മൂന്ന് ദിവസം വെള്ളവും ഭക്ഷണവും നൽകിയിരുന്നില്ല എന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. മരിക്കുന്നതിന് മുന്നേ മകന് കുറച്ച് വെള്ളമെങ്കിലും കൊടുക്കാമായിരുന്നുവെന്നും പിതാവ് പറയുകയും ചെയ്യുന്നുണ്ട്. സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്ന വിവരം സഹപാഠികൾ പുറത്തു പറയാതെ മറച്ചുവെച്ചുവെന്ന ഗുരുതര ആരോപണവും ഇവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. തൂങ്ങിമരണമാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എങ്കിലും മൂന്ന് ദിവസത്തോളം പഴക്കമുള്ള മർദ്ദനത്തിന്റെ പാടുകളായിരുന്നു ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്. മാത്രമല്ല, സീനിയർ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചെന്ന് ചില വിദ്യാർത്ഥികൾ ബന്ധുക്കളോട് പറയുകയും ചെയ്തു. മരണത്തിൽ അസ്വാഭാവികതയായില്ല എന്നാണ് കോളേജ് അധികൃതർ ആദ്യം നിലപാടെടുത്തത്. ഇതെല്ലാം സംശയത്തിന് മാതാപിതാക്കൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. മകന്റെ മരണത്തിൽ അസ്വാഭാവികത നേരിട്ട കുടുംബം മകൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറച്ചു പറയുകയാണ്. മകൻ മരിച്ച വിവരം കോളേജിൽ നിന്ന് ഔദ്യോഗികമായി വിളിച്ചു പറഞ്ഞില്ല എന്നും അവിടെ തന്നെ പി ജിക്ക് പഠിക്കുന്ന മറ്റൊരു ബന്ധുവാണ് ഇക്കാര്യം അറിയിച്ചതെന്നും സിദ്ധാർത്ഥിന്റെ ബന്ധുക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം കോളേജിലെ ചില വിദ്യാർത്ഥികൾ പറയുന്നത് ഇതൊരു കൊലപാതകം ആണ് എന്നാണ്. സിദ്ധാർത്ഥിനെ സീനിയർ ആയിട്ടുള്ള വിദ്യാർത്ഥികളും അതേ ബാച്ചിലെ വിദ്യാർത്ഥികളും ക്രൂരമായി മർദ്ദിച്ചു കൊന്നതാണെന്നാണ് അവർ പറഞ്ഞത്. ഫെബ്രുവരി പതിനാറ് മുതൽ കോളേജിന് സമീപത്തുള്ള ഉയർന്ന പാറയുടെ മുകളിൽ വെച്ചും കോളേജിന്റെ വാട്ടർ ടാങ്കിനടുത്ത് വെച്ചുമൊക്കെ പല ദിവസങ്ങളായി ഈ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിട്ടുണ്ട്. മാത്രമല്ല, നൂറ്റി മുപ്പതോളം വരുന്ന വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് പരസ്യ വിചാരണ നടത്തിയതായി ബന്ധുക്കൾ പറയുകയും ചെയ്തു. പ്രണയദിനത്തിൽ നടന്ന പരിപാടിക്കിടെ സംഭവത്തിന്റെ പേരിലാണ് മർദ്ദനമെന്നാണ് സൂചന. സിദ്ധാർത്ഥിനെ മർദ്ദിച്ച് അവശനാക്കിയത് പോരാഞ്ഞ് പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന് വാട്സാപ്പ് ഗ്രൂപ്പ് വഴി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. മരിച്ച നിലയിൽ കാണപ്പെട്ട ദിവസം പകലും സിദ്ധാർത്ഥിനെ പതിമൂന്ന് പേർ മർദ്ദിച്ചിരുന്നുവെന്നാണ് വിവരം വരുന്നത്. ഇതിനുശേഷമാണ് ശുചിമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമായി ബന്ധുക്കൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അക്രമികൾക്ക് പാർട്ടിയുടെ സംരക്ഷണമുണ്ട് എന്നും ഇവർ രക്ഷപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അറസ്റ്റ് എത്രയും വേഗം വേണമെന്നുമാണ് അവർ ആവശ്യപ്പെട്ടത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ട് നേരിട്ട് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. അതിനാൽ ഗവർണർ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നേരിട്ടെത്തി മരണ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. മകന്റെ മരണത്തിൽ തളർന്നിരിക്കുന്ന മാതാപിതാക്കളെ ഗവർണർ കണ്ട് ആശ്വസിപ്പിക്കുകയും മകന്റെ മരണത്തിന് ഉത്തരവാദിയെ ശിക്ഷിക്കുമെന്നും നടന്നത് ദാരുണമായ സംഭവമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഡി ജി പിയോട് വിശദീകരണം ഇക്കാര്യത്തിൽ തേടിയിട്ടുണ്ട് എന്നും ഗവർണർ മാതാപിതാക്കളോട് പറയുകയും ചെയ്തു. നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളത്തിലാണ് ഇത്തരം ദാരുണ സംഭവങ്ങൾ നടക്കുന്നത്. ഒരു മിടുക്കനായ വിദ്യാർത്ഥിയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കൂടെയുള്ളവരെ കൊല്ലുന്ന നാടായി കേരളം മാറുന്നു എന്നതിൽ ദുഃഖമുണ്ട് എന്നും സംസ്ഥാനത്ത് ഇത്തരം പ്രവണതകൾ പലരും പ്രചരിപ്പിക്കുന്നു. ടി പി ചന്ദ്രശേഖരൻ ഇത്തരം സംഭവങ്ങളിൽ രക്തസാക്ഷിയാണ് എന്നും ഗവർണർ പറയുകയും ചെയ്തു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത്. സംഭവത്തിൽ മാതാപിതാക്കൾ തനിക്ക് നൽകിയ പരാതി ഡി ജി പിക്ക് കൈമാറിയെന്നും കേസിൽ കഴിഞ്ഞ ദിവസം ആറ് വിദ്യാർത്ഥികളെ കൽപ്പറ്റ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. സസ്പെൻഡ് ചെയ്യപ്പെട്ട പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് പുറമെ ആറു പേരെയാണ് അറസ്റ്റ് ചെയ്തത്. കോളേജിലെ S F I unit secretary Abhishek S ഉൾപ്പെടെയുള്ളവരും ഇതിലുണ്ട്. ഇന്ന് ഒരാളെ കൂടി സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മൊത്തം ഏഴ് പേരെയാണ് കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ഡി ജി പി മറുപടി നൽകിയത്. ഗവർണർ പറയുന്നത് ഇതിൽ നിന്നും എസ് എഫ് ഐയുടെ പങ്ക് വ്യക്തമാണ് എന്നാണ്. സംസ്ഥാനത്ത് ചില ശക്തികൾ അക്രമം പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നും ഗവർണർ പറഞ്ഞു. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. അക്രമങ്ങൾ ഒന്നിനും പരിഹാരമല്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ് എന്നും ഗവർണർ വ്യക്തമാക്കി. യുവാക്കളെ രാഷ്ട്രീയ പോരിന് ഇരയാക്കുന്നുവെന്നും ആക്രമണങ്ങളിൽ നിന്ന് പിന്തിരിയാൻ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ തയ്യാറാകണമെന്നും ഗവർണർ വൈകാരികമായി പ്രതികരിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. അതേസമയം ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് മരണപ്പെട്ട പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ വീട്ടുമുറ്റത്ത് ഫ്ലക്സ് ബോർഡ് വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്തെത്തി. സിദ്ധാർത്ഥ് എസ് എഫ് ഐ പ്രവർത്തകനാണ് എന്ന വിധത്തിലാണ് പ്രവർത്തകർ ഫ്ലക്സ് വെച്ചത്. വയനാട് പൂക്കോട് ഗവൺമെന്റ് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും എസ് എഫ് ഐ പ്രവർത്തകനും കുറേക്കാട് വിനോദ് നഗർ നിവാസിയുമായ സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, കൃത്യമായി അന്വേഷണം നടത്തി അറസ്റ്റ് ചെയ്യുക, നീതിക്കായെന്നും കുടുംബത്തോടൊപ്പം എന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഫ്ലക്സിൽ എഴുതിയിരിക്കുന്നത്. ഇതിനെതിരെ ആഞ്ഞടിച്ച സിദ്ധാർത്ഥിന്റെ പിതാവും രംഗത്തെത്തുകയും ഉണ്ടായി. ഡിവൈഎഫ്ഐ പ്രവർത്തകർ തന്റെ മകനെ എസ് എഫ് ഐ പ്രവർത്തകനാക്കാൻ ശ്രമിക്കുകയാണ് എന്നും തന്റെ അറിവിൽ മകൻ രാഷ്ട്രീയമില്ല എന്നുമാണ് പിതാവ് ടി ജയപ്രകാശ് പറഞ്ഞത്. മകന്റെ മരണം പോലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുതലെടുക്കുകയാണ്. നിരവധി തവണ ഫ്ലക്സ് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും പ്രവർത്തകർ അനുസരിച്ചില്ല എന്നും പിതാവ് വ്യക്തമാക്കി. ഇതിൽ നിന്നെല്ലാം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എസ് എഫ് ഐയുടെ പങ്ക് വ്യക്തം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സത്യം മറച്ചു വെക്കാൻ എസ് എഫ് ഐ നേതാക്കൾ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയതും വലിയൊരു പ്രഹസനം തന്നെയാണ് ഉണ്ടാക്കിയത്. ഇത് വിമർശനത്തിന് വഴിവെക്കുകയും ചെയ്തു. മകനെ നഷ്ടപ്പെടുത്തിയിട്ടും ആ മാതാപിതാക്കളെ സമാധാനിപ്പിക്കാൻ എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ പ്രഹസനങ്ങൾ സത്യം മറച്ചുവെക്കാനാണോ? ഇനിയും ഇത്തരം സംഭവങ്ങൾ നമ്മുടെ കോളേജുകൾ ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുമ്പോൾ പോലും ദിനം പ്രതി കോളേജുകളിൽ മരിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം അങ്ങനെ വർദ്ധിക്കുകയാണ്. ഇതിനെല്ലാം പിന്നിൽ രാഷ്ട്രീയ പാർട്ടികളാണ് എന്നതാണ് മറ്റൊരു വാസ്തവം. എന്തായാലും മറ്റൊരു രീതിയായി അങ്ങനെ സിദ്ധാർത്ഥ് മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരെ പ്രവർത്തിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്.